ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഇരിക്കുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഫേസ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അപ്പോൾ ഫേസിൽ നന്നായിട്ട് കുരു വരിക, അതുപോലെ തന്നെ കുരു വന്ന പാടുകളൊക്കെ ഉണ്ടാവുക, അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് നോക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ ഫേസിൽ ചെറിയ ചെറിയ കുരുക്കൾ, ഇങ്ങനെ തെരി തെരി പോലെ കുരുക്കൾ വരില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ടുള്ള നല്ലൊരു പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇപ്പം ഞാനിവിടെ തിളപ്പിച്ചെടുക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കരിഞ്ജീരകം എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. കരിഞ്ജീരകം എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അതായത് രണ്ട് പേർക്കൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളവും അതുപോലെ തന്നെ കരിഞ്ജീരകവും കൂടുതലായിട്ട് എടുക്കണം. ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കതിൻ്റെ സത്ത് ഇറങ്ങി കിട്ടണം. നമ്മൾ കരിഞ്ജീരകം നേരിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് ഫേസിലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിനൊരു ചുട്ടുകത്തൽ പോലെ അനുഭവപ്പെടും. അപ്പം അതിൻ്റെ ഒരു അതൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മളിതുപോലെ വെള്ളമാക്കി എടുക്കുന്നത്. ഇതിൻ്റെ സത്ത് വെള്ളത്തിലേക്ക് ഇറക്കിയെടുത്തിട്ട് നമ്മൾ ആ വെള്ളം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ പുകച്ചിൽ പോലുള്ളതൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം കരിഞ്ജീരകം ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന്. അപ്പോൾ അത് നമ്മുടെ ഹെയറിനായാലും ഫേസിലേക്കായാലും നമുക്ക് ഏത് രീതിയിലാണോ ചെയ്യേണ്ടത് ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് തന്നെ അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. നമുക്കിനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. നമ്മൾ എത്രയാണോ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത്രേ നമുക്ക് അളവിനനുസരിച്ചിട്ട് എടുക്കാം. ഈ ഒരു അരിപ്പൊടിയിലേക്ക് കരിഞ്ജീരകത്തിൻ്റെ വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വെള്ളം പോലെയാണ് കിടക്കുന്നത് കേട്ടോ. നമുക്ക് ഇത്രയല്ല വേണ്ടത്, ഒരു പാക്കായി ഇടുമ്പോൾ അതിൻ്റേതായ ഒരു തിക്കാണ് വേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വെള്ളമായിട്ടാണ് കിടക്കുന്നത്. ഇത് നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒലിച്ചിറങ്ങും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേറൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്കെല്ലാവർക്കും അറിയാം കഞ്ഞിവെള്ളം നമ്മൾ എടുക്കാറുണ്ട് ഫേസിലേക്ക്. കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നമ്മൾ ഫേസ് ഒന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു പഞ്ഞി വെച്ചിട്ട് അങ്ങനെ നന്നായിട്ട് അഴുക്കൊക്കെ നന്നായി തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അഴുക്ക് വരും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആയിട്ടിരിക്കും. മുഖക്കുരൊക്കെ മാറി നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ചോറ് നമ്മുടെ ഫേസിലേക്ക് ഇടാറുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞൾ മഞ്ഞളാണ് കേട്ടോ, മഞ്ഞളിൻ്റെ പൊടി. അപ്പോൾ നമ്മൾ പ്രത്യേകം നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തതായിരിക്കണം.
അതല്ല നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതാണ് പറ്റുകയെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ കുടമഞ്ഞൾ വാങ്ങി കല്ലിലിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റ് ആയാലും മതി. ഇപ്പോൾ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ മഞ്ഞൾ ഇതിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കസ്തു അരിപ്പൊടിയും അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ വെള്ളം കൂടിയിട്ട് ആ ഒരു പാക്കായാലും മതി, മഞ്ഞൾ അലർജി ഉള്ളവർക്ക് കേട്ടോ. അല്ലാത്തവർക്ക് ഇത് മഞ്ഞൾ ആഡ് ചെയ്തിട്ട് ഫേസിലിടാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ ഫേസിലുള്ള ചെറിയ ചെറിയ പൊടി പോലെ കുരുക്കൾ വരില്ലേ നന്നായിട്ട്, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ടും നല്ല നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ദിവസവും ചെയ്യാം. അതല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണ ഇടവിട്ടിട്ട് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് വയസ്സ് മുകളിലുള്ള എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ മഞ്ഞളിൻ്റെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പാക്ക് അവർക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാനും. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ഹോർമോൺ ചേഞ്ചിലൊക്കെ നന്നായിട്ട് കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.